അന്യോൺ ചിങ്കത്. അപ്പം നമ്മുടെ ഹോബി എഗെയിൻ എന്ന ക്യാപ്ഷനും വെച്ചുകൊണ്ട് ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റോളം നീണ്ടുന്ന വ്യൂവേഴ്സ് ലൈവ് വന്നിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ആ ഒരു ലൈവിൻ്റെ ഒരു ചെറിയ മലയാളം എക്സ്പ്ലനേഷനാണ് ഞാൻ ചെയ്യാൻ പോണത്, അതൊന്ന് കേട്ടോളൂ കേട്ടോ. അപ്പോൾ ഹോബി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴാട്ടോ കാറിലായിരുന്നു ഈ ഒരു ലൈവ് വന്നിരുന്നത്. പിന്നെ ലൈവിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഹോബി തൻ്റെ തൊപ്പിയൊക്കെ നേരെയാക്കി നിൽക്കുമ്പോൾ ജിന്നേട്ടൻ എങ്ങോട്ടാ വീട്ടിലേക്കാണോ എന്നൊരു കമൻറ്റ് ഇടുന്നുണ്ട്. അത് കണ്ടിട്ട് ഹോബി ചിരിച്ചുകൊണ്ട് ജിന്നേട്ടൻ്റെ കമൻറ്റ് കണ്ടിട്ട് ജിന്നേട്ടൻ കമൻറ്റ് ഇട്ടതിന് ഹാപ്പി ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മുടി നല്ലവണ്ണം സ്ട്രെയിറ്റായി പേം ചെയ്യാനായി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻ വീണ്ടും എനിക്ക് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുമ്പോൾ ഹോബി ഏട്ടന് എന്ത് ഗിഫ്റ്റാണ് ഞാൻ തരിക, ഏട്ടനെല്ലാം ഉള്ള ആളല്ലേ, അപ്പം ഞാൻ എന്ത് ഗിഫ്റ്റാണ് തരേണ്ടത് ഇനി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പിന്നെ ജിന്ന് കൊറിയയിലാണോ പുറത്താണോ ചോദിക്കുമ്പോൾ ഹോബി ഞാൻ കൊറിയയിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ദുബായി പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹോബി പറയുന്നുണ്ട് ദുബായിൽ പെട്ടെന്ന് പോയി വന്നു, അവിടെ ഒരു ഇവൻറ്റ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഹോബീൻ്റെ തൊപ്പി നല്ല രസമുണ്ട് കാണാമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹോബി അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഞാനിപ്പോൾ ഹെഡ് സ്പാ വല്ലാതെ ചെയ്യാറുണ്ട്, അപ്പോൾ ആ ഒരു ഹെഡ് സ്പാ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണിതെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പോയി വന്ന ഇവൻറ്റിന് പെർഫോം ചെയ്തെന്ന കാര്യം ചോദിക്കുമ്പോൾ ഹോബി പറയുന്നുണ്ട് ആ ഞാനതിന് പെർഫോം ചെയ്തിരുന്നു, പക്ഷേ ഈ ഒരു ഇവൻറ്റിന് കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു നൂറോളം ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഈ ഒരു കോൺസേർട്ട് ബി ടി എസ് കോൺസേർട്ടിൽ പത്ത് നാൽപ്പതിനായിരം ആൾക്കാരുണ്ടെങ്കിലും അവരെ മുന്നിൽ പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഇവിടെ പെർഫോം ചെയ്തപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഹോപ്പിനോട് ദുബായ് കുനാഫ് വാങ്ങിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഹോപ്പ് പറയുന്നുണ്ട് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കത് അവിടുന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നു, അപ്പം ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അത് രസമുണ്ടോയെന്നൊക്കെ ആർമീസിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഹോബിനെ മസിൽ എപ്പോഴാണ് കാണാൻ പറ്റുകയെന്നൊരു ആർമി ചോദിക്കുമ്പോൾ ഹോബി ഇപ്പം ഞാൻ റെസ്റ്റിലാണ്, ഇപ്പോൾ കാണാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ദുബായിലെ കാലാവസ്ഥ ഇപ്പോൾ നല്ലതാണെന്ന് ഹോബി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബുർജ് ഖലീഫ കണ്ടോന്ന് ആ ആർമി ചോദിക്കുമ്പോൾ ഞാൻ ബുർജ് ഖലീഫ കണ്ടു, അതിങ്ങനെ അടുത്ത് പോയി കണ്ടു, ഞാൻ അവിടെ അവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ആർമി ഡിന്നർ മെനു എന്തോ ചോദിക്കുമ്പോൾ ഹോബി പറയുന്നുണ്ട് അത് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് വെജിറ്റബിൾ കഴിച്ചാലോ എന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്, നമ്മൾ ഹെൽത്തൊക്കെ നോക്കണ്ടേ, നിങ്ങളും വെജിറ്റബിൾ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ആർമീസിനോട് ചോദിച്ചിട്ട് സാലഡ് എങ്ങനെ ഓക്കെ ആണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോബി സംസാരിക്കണത് ഹ്യൂമൻ മെയ്ഡുമായിട്ട് ഹോബി ഇപ്പോൾ അടുത്തൊരു കൊളാബറേഷൻ ഉണ്ടായിരുന്നു, ആ ഒരു സംഭവത്തിനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ കൊളാബറേഷൻ്റെ റിലീസ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാണ്, അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞാൻ ടെൻഷനിലാണ് എന്നുള്ള കാര്യമൊക്കെ ഹോബി പറയുന്നുണ്ട്. പിന്നെ കൊറിയയിൽ രാത്രിയാണെന്ന് അതേപോലെ ഹോബി പറയുന്നുണ്ട്. പിന്നെ ഡിസംബറിൽ വേറെ ഷെഡ്യൂളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഡിസംബറിൽ ബി ടി എസിനെ ഫോക്കസ് ആയി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഡിസംബറിൽ കൂടുതൽ ലൈവ് വരുമെന്നൊരു ആർമി ചോദിക്കുമ്പോൾ ഹോബി പറയുന്നുണ്ട് ഞാൻ നോക്കട്ടെ ബാക്കി മെമ്പേഴ്സിനെ കൂട്ടിയിട്ട് വരാൻ നോക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി സ്പാക്കട്ടി നല്ല രസമുണ്ടായിരുന്നു, ഒരു സോങ് നല്ല രസമുണ്ടായിരുന്നു പറയുമ്പോൾ എന്താ ഹോബി ആ നല്ല രസമുണ്ടായിരുന്നു സോങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പാടുമെന്ന് ചോദിക്കുമ്പോൾ ഹോബി ഇങ്ങനെ പാടി നോക്കിയിട്ട് അതിൻ്റെ ലിറിക്സൊക്കെ ഞാൻ മറന്നുപോയി എന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരു ദിവസം പാടാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്.
അതേപോലെ തന്നെ സ്വെറ്റർ ഹോബി ഇട്ട സ്വെറ്റർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ കൊളാബറേഷൻ ആണെന്നുള്ള ഹോബി പറയുന്നുണ്ട്. അത് ഹ്യൂമൻ മെയ്ഡിൻ്റെ പ്രോഡക്റ്റ് ആയിരുന്നു, അപ്പോൾ നല്ല പ്രോഡക്റ്റ് ആണെന്ന് ഹോബി പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഹോബി കുറച്ച് നേരം ഇരുന്നിട്ട് വല്ലാതെ നിങ്ങളോട് പറയാൻ കിട്ടണില്ല, എന്താ പറയാന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇപ്പം അടുത്ത് റിലീസായ റൊസാലിയ എന്ന് പറഞ്ഞ ആൽബം തനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. കൊറിയയിൽ ഇപ്പോൾ വിൻ്റർ സീസൺ ആയി, അപ്പോൾ നല്ല തണുപ്പാണ്. അതേപോലെ തന്നെ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹ്യൂമൻ മെയ്ഡായിട്ടുള്ള കൊളാബറേഷനെ കുറിച്ചാണ് ഹോബി പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ തനിക്ക് പണ്ട് മുതലേ ഡ്രസ്സുകൾ ഇങ്ങനെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പലതരം ഡ്രസ്സുകൾ. അപ്പോൾ ആ ഒരു തൻ്റെ ഇഷ്ടത്തിൻ്റെ ആ ഒരു പുറത്തുണ്ടായ ഒരു കൊളാബറേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഹ്യൂമൻ മെയ്ഡ് പണ്ടേ താൻ ഇട്ടിരുന്ന ഒരു ബ്രാൻഡായിരുന്നു, ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് വളർന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമൻ മെയ്ഡും ഹ്യൂമൻ ഹോപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കളക്ഷൻ ഇറങ്ങാൻ പോണത് കേട്ടോ ഹോബീൻ്റെ. പിന്നെ ഒരു ആർമി ഹോബിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ബി ടി എസ് ഒന്നിക്കല്ലേ, ആ ബി ടി എസ് വീണ്ടും പണ്ടത്തെ പോലെ ഏഴാളും കൂടി ഒരുമിച്ച് താമസിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹോബി കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട്, ഇപ്പോൾ ഞങ്ങൾ ഏഴാൾ, പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുതല്ല, ഇപ്പോൾ ഞങ്ങൾ ഏഴാൾ വലുതായി, ഞങ്ങളെ ഏറ്റവും ചെറിയ ആൾക്ക് മുപ്പത് വയസ്സോളമായി. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ വലിയ ആൾക്കാർ ഏഴാൾക്കാർ ഒരുമിച്ച് ആണുങ്ങൾ ഒരുമിച്ച് താമസിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഇതൊക്കെ ആർമീസിനോട് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ രസമാണെന്നുള്ള കാര്യം ആർമീസിനോട് ഹോബി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരോടും നന്നായിരിക്കണം, ഹെൽത്തിയായി ഹാപ്പി ആയിരിക്കണം, ഞാൻ ലൈവ് ഇനിയും വരാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹോബി ഒരു ലൈവ് എൻഡ് ചെയ്തിട്ട് പോണത്.